ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളായാലും മുതിർന്നവരായാലും നെല്ലിക്ക കഴിക്കാനായിട്ട് കുറച്ച് മടി കാണിക്കും. അപ്പോൾ കുട്ടികൾക്ക് നെല്ലിക്ക ജാമിൻ്റെ രൂപത്തിൽ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കഴിച്ചോളും. അപ്പോൾ ഈ ഒരു nellikka jam എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇഡ്ഡലി തട്ടിൽ നെല്ലിക്ക വെച്ചിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചതിന് ശേഷം അടച്ച് വെച്ചൊരു 10 മിനിറ്റ് ആവി കയറ്റി ഒന്ന് എടുക്കാം. ഇപ്പം ഞാനൊരു 10 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പാകത്തിന് നെല്ലിക്കയെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് ഇളകി വന്നോളും. ഇനി നമുക്ക് ഈ നെല്ലിക്ക തണുത്തതിന് ശേഷം ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി നെല്ലിക്ക മാത്രമായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നെല്ലിക്കയുടെ കുരുവെല്ലാം മാറ്റി നെല്ലിക്കയൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി വെച്ചിട്ടുള്ള നെല്ലിക്ക എല്ലാം തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. ഇതിലേക്ക് 250 ഗ്രാം അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. എത്ര അളവിനാണോ നെല്ലിക്ക എടുക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു മധുരം കിട്ടും. ഇനി നല്ല കയ്പുള്ള നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ 100 ഗ്രാമോ 150 ഗ്രാമോ ശർക്കര കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ 250 ഗ്രാം അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. ഇനി നല്ല കയ്പുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് നമുക്കിതിലേക്ക് 400 ഗ്രാം വരേക്കും ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ശർക്കരയ്ക്ക് പകരമായിട്ട് ഇതിലേക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഡെയിലി കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നെല്ലിക്കയുടെ കയ്പും ഒരല്പം ഒന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുകയും ചെയ്യും. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ നെല്ലിക്ക നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പുറത്തോട്ട് തെറിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒരു ലിഡ് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ കയ്യിലോട്ട് തെറിച്ച് കൈ പൊള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് ഒരല്പം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് കൂടി ഒന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ചുക്ക് പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് ആയിക്കിട്ടും. ഈ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ജാമിൻ്റെ കൺസിസ്റ്റൻസിയിൽ ആയിക്കോളും. അപ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.